ദേവയാനിയെ ഡോക്ടേഴ്സ് ഡിസ്ചാർജ് ചെയ്തയുടൻ ആദർശവും അവന്റെ അച്ഛനും ദേവയാനിയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. നയന ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നീ വേണം മോളെ ദേവേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഈ അവസരം നീ പാഴാക്കി കളയരുത് എന്നൊക്കെ രേവതി അനാമികയെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ദേവയാനിക്ക് മരുന്നും വെള്ളമൊക്കെ എടുത്തു കൊടുത്ത് വല്യമ്മയെ കാര്യമായി നോക്കുന്നത് പോലൊക്കെ അഭിനയിച്ച് നിൽക്കുവാണ്. ആദർശും ജയേട്ടനൊക്കെ അടുത്ത ദിവസം തന്നെ മല ചവിട്ടാനായി പോകുന്നുണ്ട്. ഇനി ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞേ അവർ തിരിച്ചു വരികയുള്ളൂ. അങ്ങനെ ആദർശില്ലാത്ത സമയത്താണ് അവന്റെ കൂട്ടുകാരൻ കിരണും വൈഫും കൂടി ദേവയാനിയെ കാണാനായി ആ വീട്ടിലേക്ക് എത്തുന്നത്. ആദർശിന്റെ അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ബിസിനസിന്റെ ചില തിരക്കുകൾ കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന് അമ്മയെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ടാ കല്യാണിയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോനെ, ഞാനിപ്പോ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നുണ്ട്. പിന്നെ മോളുടെ കൂട്ടുകാരിയില്ലേ, എന്റെ മരുമകളെന്ന് പറയുന്ന ആ നയന, എനിക്ക് വയ്യാതായപ്പോ ഇവിടെ നോടിപ്പോയതാ അവള്. പിന്നെ അവളുടെ പൊടി പോലും ഞാൻ കണ്ടിട്ടില്ല. എന്റെ അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെന്നാ ഇവിടുള്ളവരൊക്കെ പറയുന്നേ. അപ്പോ എനിക്ക് ലിവർ തരേണ്ടി വരുമെന്ന് കരുതി ഇവിടുന്ന് മുങ്ങിയതാവാനാ ചാൻസ്. ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നാ പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണല്ലോ. അത് കരുതിയിട്ട് എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അവള്. ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി അവള് അവളുടെ വീട്ടിലെ സുഖിച്ച് കഴിയുവാണ്. ഇപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അനാമിക മോളും അവളുടെ അമ്മയും കൂടിയാണ്. അവര് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്റെ കാര്യങ്ങളിലൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അത് കേട്ട് അനാമികയും രേവതിയും നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. ആന്റി, നിങ്ങൾ ഇനിയെങ്കിലും നയനെ ഒന്ന് തിരിച്ചറിയണം. അനാമിക ആന്റിയോട് കാണിക്കുന്ന സ്നേഹമൊന്നും അതൊന്നും സത്യമാവില്ല ആന്റി. അതുകൊണ്ട് ആന്റി ഇനിയെങ്കിലും മരുമകളായ നയനെ അംഗീകരിക്കണം. അങ്ങനെ കല്യാണി പറയുന്നത് കേട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നയന എന്നുള്ള പേര് കേൾക്കുന്നത് പോലും എനിക്കിപ്പോ ഇഷ്ടമല്ല മോളെ. എന്നെ കരള് തന്ന് സഹായിച്ച ഒരു പെൺകുട്ടി ജീവനോടെയുണ്ട്. അവൾക്ക് ഞാൻ എത്ര കോടികൾ വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാ. നയനക്ക് കൊടുക്കേണ്ട സ്നേഹം പോലും അവൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുവാ ഞാൻ. ഉടനെ ആദർശിനെ കൊണ്ട് ആ നയനയെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കണം. ഞാൻ പറഞ്ഞ എന്റെ മകൻ അനുസരിക്കും. മോനും കൂടി ഒന്ന് സൂചിപ്പിച്ചേക്ക്. ഏതായാലും ആദർശ് മല ചവിട്ടാൻ പോയിരിക്കുമല്ലേ, അവനൊന്ന് തിരിച്ചു വന്നോട്ടെ. നയനയുടെ കാര്യത്തില് ഒരു തീരുമാനം എടുത്തേ പറ്റൂ, അതിനുള്ള സമയമായി എന്ന് പറയുവാണ് ദേവയാനി. അതെ, വല്യമ്മ പറഞ്ഞതാ അതിന്റെ ശരി. ആദർശേട്ടന്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. ഏതെങ്കിലും മരുമകൾ ചെയ്യുന്ന പ്രവൃത്തിയാണോ ഈ നയനേട്ടത്തി ചെയ്തു വച്ചിരിക്കുന്നേ? അമ്മായി അമ്മയ്ക്ക് സുഖമില്ലെന്നറിഞ്ഞ ആരെങ്കിലും ഇട്ടിട്ട് പോവോ?
എന്നൊക്കെ അനാമിക പറഞ്ഞത് കേട്ട് കല്യാണിക്കും കിരണിനൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. മതി, ഇനി നയനയെക്കുറിച്ച് ഒരക്ഷരം ആരും സംസാരിക്കരുത്. അമ്മായി അമ്മയ്ക്ക് വേണ്ടി ജോലി ചെയ്യാൻ മടിച്ച് മുങ്ങി നടക്കുന്നവളല്ല എന്റെ കൂട്ടുകാരി. അമ്മായി അമ്മയെ സ്വന്തം അമ്മയെ പോലെ കണ്ട് അവർക്ക് വേണ്ടി കരള് പകുത്തു കൊടുത്തവളാ എന്റെ കൂട്ടുകാരി. അവളിപ്പോ സ്വന്തം ശരീരം കീറിമുറിച്ച് എഴുന്നേൽക്കാൻ വയ്യാതെ കിടക്കുവാ അവളുടെ സ്വന്തം വീട്ടില് എന്നൊക്കെ കല്യാണി പറഞ്ഞത് കേട്ട് ദേവയാനിയും അനാമികയൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്ത് നയനയോ? കല്യാണി, നീ എന്താ തമാശ പറയുവാണോ? ഈ കള്ളങ്ങളൊക്കെ എന്നോട് വന്ന് പറയാൻ വേണ്ടി സ്വന്തം കൂട്ടുകാരി നിന്നെ പറഞ്ഞു വിട്ടതല്ലേ? ഞാൻ ഇതൊരിക്കലും വിശ്വസിക്കില്ല മോളെ. ഈ നിൽക്കുന്ന അനാമിക എനിക്ക് കരള് തന്നാലും എന്റെ മരുമകള് ഒരിക്കലും എനിക്ക് കരള് തന്ന് സഹായിക്കില്ല. അതുകൊണ്ട് കൂട്ടുകാരിയോട് പോയി പറഞ്ഞേക്ക്. ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റി വീണ്ടും ഈ വീട്ടിലേക്ക് കയറി പറ്റാനുള്ള അവളുടെ അടവൊക്കെ എന്റെ അടുത്ത് നടക്കില്ലാന്ന് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആദർശിന്റെ അമ്മ ഒന്ന് മനസ്സിലാക്കണം, കള്ളം പറയുന്ന കൂട്ടത്തിലല്ല ഞാനും കല്യാണിയൊക്കെ. നയനയാണ് ലിവർ തന്ന് അമ്മയെ സഹായിച്ചത്. അതിന്റെ തെളിവുകളുമായിട്ടാണ് ഞാനും കല്യാണിയും ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. നയനയും അമ്മയും സർജറി കഴിഞ്ഞതിന്റെ ഡീറ്റെയിൽസാണിത്. ഈ റിപ്പോർട്ട് ആദർശിന്റെ അമ്മ ഒന്ന് പരിശോധിച്ച് നോക്ക്. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനോട് സംസാരിച്ച ഈ റിസൾട്ടൊക്കെ ഒപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് കിരൺ ദേവയാനിക്ക് അത് വായിക്കാനായി കൊടുക്കുന്നുണ്ട്. ഇനിയും ആന്റിക്ക് ഞങ്ങൾ പറയുന്നത് വിശ്വാസം വരുന്നില്ലെങ്കിൽ എനിക്കും കിരണേട്ടനും ഒന്നും ഇനിയൊന്നും സംസാരിക്കാനില്ല. പക്ഷെ ഒരു കാര്യം ആന്റി ഓർത്തോ, ഇനിയും നയനയെ കരയിക്കാനാണ് ആന്റിയുടെ ഉദ്ദേശമെങ്കിൽ ആന്റിയോട് ഈശ്വരന്മാര് പോലും പൊറുക്കില്ല. വാ കിരണേട്ടാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് കല്യാണി കിരണിനെയും വിളിച്ചോണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ്. എടി, നീ ആ ദേവേച്ചിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി വന്ന കള്ളിയല്ലേടി, കള്ളം പറയാൻ വേണ്ടി വന്നവള് നയനയുടെ കൂട്ടുകാരിയല്ലേ നീ? അപ്പോ അവളുടെ അതേ സ്വഭാവം തന്നെയായിരിക്കും നിനക്കും കിട്ടിയിരിക്കുക എന്ന് പറഞ്ഞ രേവതി അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ദേ തള്ളെ, നയനയോട് സംസാരിക്കുന്നത് പോലെ എന്റെ അടുത്ത് പെരുമാറാൻ നിൽക്കണ്ട. ഞാൻ അവളെ പോലെ എല്ലാം കേട്ട് നിൽക്കുന്നവളൊന്നുമല്ല. അനാവശ്യം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന വെള്ളം എടുത്ത് ഞാൻ നിങ്ങളുടെ തലയിൽ കൂടി ഒഴിക്കും. ആദ്യം വീട്ടിൽ വന്നവരോട് മാന്യമായി പെരുമാറാൻ പഠിക്ക് എന്ന് രേവതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. കല്യാണി, നീ എന്തിനാ മാനേഴ്സ് ഇല്ലാത്തവരോടൊക്കെ സംസാരിക്കാൻ പോകുന്നേ? നീ വന്നേ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് കിരൺ കല്യാണിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് രേവതി ആകെ പേടിച്ചു നിൽക്കുവാണ്. പിന്നീട് ദേവയാനി റിപ്പോർട്ടൊക്കെ കണ്ട് ആകെ ഷോക്കായി ഇരിക്കുകയാണ്. ആ സമയം നവ്യ ആ റൂമിലേക്ക് വന്ന്, അമ്മായിക്ക് ഇനിയെങ്കിലും എന്റെ അനിയത്തെ വിശ്വസിച്ചൂടെ? നിങ്ങളെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്നത് നയനയാണ്, അല്ലാതെ അനാമികയല്ല. അവള് നാലു നേരം അമ്മായിക്ക് കൊണ്ടു തരുന്ന ഫുഡില്ലേ, അത് അവളും അവളുടെ അമ്മയൊന്നും ഉണ്ടാക്കിയതൊന്നുമല്ല അമ്മായി. ജാനകി അമ്മായി അടുക്കളയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ അത്. എന്നിട്ടാ അവള് അവൾ ഉണ്ടാക്കി തന്നതാണെന്ന് പറഞ്ഞ് വല്യമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റുന്നേ. നയനക്ക് ഇവിടെ വന്ന് അമ്മായിക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ ആരോഗ്യം അതിന് സമ്മതിക്കുന്നില്ല.
എന്നൊക്കെ പറയുകയാണ് നവ്യ. നയനയാണ് എനിക്ക് കരള് തന്നേന്ന കാര്യം എന്നോട് എന്തിനാ ഇത്രയും കാലം മറച്ചു വെച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ അവളെ വെറുത്തത്. എന്നോട് അന്ന് തന്നെ ഇക്കാര്യം പറയാറുന്നില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് ദേവയാനി. അമ്മായിയോട് അന്നത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ അവളെ കൂടുതൽ വെറുക്കുമായിരുന്നു എന്ന് നയനക്കറിയായിരുന്നു. പിന്നെ അവള് പ്രതിഫലം മോഹിച്ചൊന്നുമല്ല അമ്മായിയോട് ഈ പുണ്യപ്രവൃത്തി ചെയ്തിരിക്കുന്നെ. അന്ന് ആ പാല് കുടിക്കേണ്ടിയിരുന്നത് അമ്മായി ആയിരുന്നില്ല, ഈ ഞാനായിരുന്നു. അനാമികയും അവളുടെ അമ്മയും കൂടി ചേർത്തന്റെ എന്നൊക്കെ നവ്യ പറയാൻ പോകുമ്പോ, മതിമോളെ, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ ദേവയാനി പൊട്ടിക്കരഞ്ഞോണ്ട് അവിടെ നോടി പോവുകയാണ്. എന്തു പറ്റി വല്യമ്മേ, എന്തിനാ വല്യമ്മ കരയുന്നേ, എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക ദേവയാനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട, നീ ഒന്ന് കുറച്ച് സമാധാനം തരാൻ പറ്റുമോ, എനിക്ക് കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അനാമികയെ മുറിയിൽ നിന്നും പറഞ്ഞുവിടാൻ നോക്കുകയാണ് ദേവയാനി. പക്ഷേ വല്യമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി അനാമിക അവരുടെ അരികിൽ തന്നെ നിൽക്കുവാണ്. വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവുമില്ലാതെ നോക്കണമെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാ മതി. അങ്ങനെ അനാമിക പറയുമ്പോ, എനിക്കിപ്പോ ഒന്നും വേണ്ട അനാമികെ, നീ നിന്റെ കാര്യം നോക്കി ഇവിടുന്ന് പോവാൻ പറ്റുമോ, എനിക്ക് കുറച്ച് സമാധാനം താ എന്ന് പറഞ്ഞ് ദേവയാനി മുത്തശ്ശന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. നയനയുടെ കൂട്ടുകാരി വന്ന ശേഷമാണ് വല്യമ്മയ്ക്ക് ഈ മാറ്റമൊക്കെ ഉണ്ടായത്. കരള് കൊടുത്തത് ആ നയനയാണത്രേ, ഇനി അവളെ ആയിരിക്കില്ലേ വല്യമ്മ സ്നേഹിക്കാൻ പോകുന്നത് എന്ന് പറയുവാണ് അനാമിക. ഞാനും നിന്റെ അച്ഛനും എത്ര തവണ പറഞ്ഞതാ നിന്നോട് ദേവേശിക്ക് ബ്ലഡ് എങ്കിലും കൊടുക്കാൻ, എങ്കിലേ കുറച്ചെങ്കിലും സ്ഥാനം നിനക്ക് ഈ വീട്ടുകാർ തന്നേനെ. പക്ഷെ നീ സമ്മതിച്ചില്ലല്ലോ, നല്ലൊരു അവസരമാണ് നീ ആയിട്ട് കളഞ്ഞു കുളിച്ചത് എന്ന് പറയുവാണ് രേവതി. എന്താ ദേവയാനി ഇത്, എന്തിനാ നീ കരയുന്നേ? വയ്യാതെ കിടക്കുമ്പോ നീ എന്തിനാ ഞങ്ങളുടെ റൂമിലേക്ക് വന്നത്? നിനക്ക് എന്തു പറ്റി എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു തെറ്റു പറ്റിപ്പോയി അച്ഛാ, എന്നോട് ക്ഷമിക്ക്, ഞാൻ എല്ലാം അറിഞ്ഞു. നിങ്ങൾക്കെങ്കിലും എന്നോട് നേരത്തെ ഇക്കാര്യം പറയാറുന്നില്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശന്റെ കാലിൽ വീണ് കരയുവാണ് ദേവയാനി. അത് കണ്ട് മുത്തശ്ശൻ ആകെ വല്ലാതായിരിക്കുകയാണ്. നയനമോളുടെ നിർബന്ധമായിരുന്നു ഇക്കാര്യം ആരോടും പറയരുതെന്ന്. നിന്റെ മോശം പ്രവൃത്തി കണ്ട് ഇത് പറയണമെന്ന് എനിക്ക് പലതവണ തോന്നിയതാ, ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുമായിരുന്നു. നീ കൊടുത്ത അമ്പത് ലക്ഷം രൂപ പോലും നയനമോള് വാങ്ങിയിട്ടില്ല. മോൾക്ക് വേണ്ടത് കാശല്ല ദേവയാനി, നിന്റെ സ്നേഹമാണ്. പറ്റുമെങ്കിൽ ഒരമ്മയുടെ സ്നേഹം നീ മോൾക്ക് കൊടുക്ക്, അങ്ങനെയെങ്കിലും മോളുടെ വേദന ഒന്ന് അവസാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ പോവാണ്. അതൊക്കെ കേട്ട് സഹിക്കാനാവാതെ കരയുവാണ് ദേവയാനി. അടുത്ത ദിവസം രാവിലെ തന്നെ ദേവയാനി വീട്ടിൽ ആരോടും പറയാതെ അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ട്.
അനാമിക മരുന്നും വെള്ളവും എടുത്തോണ്ട് അവിടേക്ക് കയറി വന്നപ്പോ ദേവയാനിയും റൂമിൽ കാണാനില്ല. അയ്യോ, വല്യമ്മയെ കാണാനില്ലല്ലോ, അമ്മേ വല്യമ്മ ഇത് എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയും ജാനകിയൊക്കെ അനാമിക വിളിക്കുന്നുണ്ട്. അത് കേട്ട് രേവതിയും ജാനകിയൊക്കെ ഓടിയെത്തുകയാണ്. വയ്യാത്ത ദേവേച്ചി ഇതെങ്ങോട്ട് പോയിരിക്കുവാ, ഇവർക്കിത് എന്തിന്റെ കേടാ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോ എന്തായാലും ഞാൻ ഇക്കാര്യം അച്ഛനെ അറിയിക്കാൻ പോവാ, വീട്ടിൽ ആണുങ്ങളില്ലാത്ത സമയത്താ ഏട്ടത്തിയെ കാണാതായിരിക്കുന്നേ എന്നു പറഞ്ഞ ജാനകി മുത്തശ്ശനെ വിവരം അറിയിക്കുന്നുണ്ട്. അതേസമയം ദേവയാനി നയനയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അല്ല, ഇതാരാ ആദർശ് മോന്റെ അമ്മയോ, എന്താ ഇങ്ങോട്ടൊക്കെ വരാൻ തോന്നിയേ എന്ന് ചോദിച്ച് ഗോവിന്ദൻ വരുന്നുണ്ട്. അത് കേട്ട് കനക വന്ന് ആദർശ് മോന്റെ അമ്മ വയ്യാതെ കിടക്കുകയല്ലേ, ഈ അവസ്ഥയിൽ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുവാണ് കനക. നയനമോൾ എവിടെ, എനിക്ക് അവളെ ഒന്ന് കാണണം, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ ദേവയാനി നയനയുടെ മുറിയിലേക്ക് ഓടിക്കയറുന്നുണ്ട്. നയന വയ്യാതെ കിടക്കുന്നത് കണ്ട് ദേവയാനിക്ക് നല്ല സങ്കടാവുന്നുണ്ട്. മോളെ, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ഈ അമ്മയോട് മോള് പൊറുക്കണം, ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ മോളോട് കാണിച്ചത് എന്ന് പറഞ്ഞ ദേവയാനി നയനയുടെ കാല് പിടിച്ച് കരയുന്നുണ്ട്. അയ്യോ, ആദർശേട്ടന്റെ അമ്മ എന്തിനാ എന്റെ കാലിൽ വീണ് കരയുന്നേ? അതൊന്നും വേണ്ട അമ്മേ, അമ്മ എഴുന്നേൽക്ക്. വയ്യാത്ത ഈ അവസ്ഥയില് അമ്മ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരണ്ടായിരുന്നു, എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ എന്നൊക്കെ പറയുവാണ് നയന. ഞാൻ ചെയ്ത തെറ്റ് കുറച്ചൊക്കെ പൊറുത്ത് എന്റെ മോൾ എന്റെ കൂടെ വരണം, മോള് എന്നെ ഒഴിവാക്കരുത്, ഇവിടെയല്ല അനന്തപുരിയില എന്റെ മരുമകളായി മോള് ജീവിക്കേണ്ടത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടോണ്ട് നന്ദു അവിടേക്ക് വരുവാണ്. എന്തിനാ ആദർശേട്ടന്റെ അമ്മ എന്റെ ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോകുന്നേ? വീണ്ടും എന്റെ ചേച്ചിയെ നോവിക്കാനാണോ? ശരീരം തളർന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാ എന്റെ ചേച്ചി ഇവിടെ കഴിയുന്നേ. ചേച്ചി ഇവിടെ സുഖമായിട്ട് കഴിഞ്ഞോട്ടെ, എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയി ദ്രോഹിക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കനക വന്ന് എന്റെ മോളുടെ ശരീരത്തില് കുറച്ചെങ്കിലും ജീവൻ ബാക്കിയുണ്ട്, അവിടെ വന്നാ അതുപോലെ ഉണ്ടാവില്ല. കുറച്ചു കാലമെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ജീവനോടെ കാണണം. അതുകൊണ്ട് ആദർശ് മോന്റെ അമ്മ ഞങ്ങളോട് ക്ഷമിച്ചേ പറ്റൂ, മോളെ കൊണ്ടുപോകാൻ പറ്റില്ല, ആദർശ് മോൻ ശബരിമലയ്ക്ക് പോയിരിക്കുമല്ലേ എന്നൊക്കെ പറയുവാണ് കനക. അവിടെ കൊണ്ടുപോയി ദ്രോഹിക്കാനൊന്നുമല്ല കനകെ ഞാൻ എന്റെ മരുമകളെ അങ്ങോട്ട് വിളിക്കുന്നേ, സ്വന്തം മകളെ പോലെ സ്നേഹിക്കാനാണ്. പണ്ടത്തെ എന്റെ പ്രവൃത്തി നിങ്ങളെല്ലാരും മറക്കണം എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോ കനകയും ഗോവിന്ദനും അനന്തപുരിയിലേക്ക് നയനയെ അയക്കുകയാണ്. അങ്ങനെ നയനയുടെ കൈപിടിച്ച് ദേവയാനി ആ തറവാട്ടിലേക്ക് കയറി വരുന്നുണ്ട്. നവ്യെ, നീ പോയി നിലവിളക്ക് എടുത്തോണ്ട് വാ, മോളിപ്പോ എന്റെ മരുമകളായിട്ടാ വന്നിരിക്കുന്നേ, ഈ ദേവയാനിയുടെ മരുമകളായിട്ട് എന്നൊക്കെ ദേവേശി പറയുന്നത് കേട്ട് നവ്യ ആ വിളക്കെടുക്കാനായി പോകുന്നുണ്ട്. വല്യമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്? ഇവളാരാ മഹാറാണിയാണോ വിളക്കൊക്കെ കൊടുത്ത് സ്വീകരിക്കാൻ എന്നൊക്കെ അനാമിക ചോദിച്ചുകൊണ്ട് എത്തുകയാണ്. അതെ, നയന ഇനി ഈ വീട്ടിലെ മഹാറാണി തന്നെയാണ്. എനിക്ക് ബ്ലഡും കരളും ഒക്കെ തന്നത് എന്റെ മരുമകളാ, അല്ലാതെ അനാമികയല്ല.
അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്റേത് തന്നെ ആയിരുന്നില്ലേ? എന്നിട്ട് നീ എനിക്ക് കരള് തന്നോ? പോട്ടെ, ബ്ലഡ് പോലും നീ എനിക്ക് തന്നില്ലല്ലോ എന്നൊക്കെ ദേവയാനിയുടെ ചോദ്യം കേട്ട് അനാമിക ആകെ വല്ലാതായി നിൽക്കുവാണ്. അത് വല്യമ്മേ, ഞാൻ തന്നേനെ, തരാൻ തോന്നിയതായിരുന്നു. പക്ഷെ എനിക്ക് ബ്ലഡ് കണ്ടാ പേടിയാ വല്യമ്മേ. ബ്ലഡ് കണ്ടാലേ എന്റെ ബോധം പോവും. പിന്നെ ശരീരം കീറി മുറിക്കുന്ന കാര്യം ഓർക്കാൻ കൂടി വയ്യ. അതാ ഞാൻ തരാതിരുന്നേ എന്നൊക്കെ അനാമിക സമ്മതിക്കുന്നുണ്ട്. അനാമികെ, നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശരീരം കീറി മുറിച്ച നിന്റെ സൗന്ദര്യം പോകുമെന്ന് പേടിച്ചല്ലേ നീ എനിക്കത് തരാതിരുന്നേ എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അതിന് ഉത്തരം നൽകാനാവാതെ നിൽക്കുവാണ് അനാമിക.